ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയത്തിലേക്കാണ്. യു എ ഇയിൽ പാർട്ണർഷിപ്പ് ചേരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഞാൻ ഉദ്ദേശിച്ചത് പ്രൊഫഷണലായിട്ടുള്ള ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മുതലാളിമാർക്ക് ലൈസൻസിൽ പാർട്ണർഷിപ്പ് ചേരുന്ന വിഷയമല്ല ഞാൻ ഉദ്ദേശിച്ചത്. സാധാരണ ആളുകൾ ഏതെങ്കിലും രീതിയിൽ കയ്യിൽ ഫണ്ട് വരുന്ന സമയത്ത് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതൊരു ഹലാലായ വരുമാനം ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നാട്ടിലെ സ്ഥലം വിറ്റ പൈസ അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യുന്ന സമയത്ത് അലവൻസ് കിട്ടിയതൊക്കെ ആയിട്ട് വലിയ സംഖ്യ ഒന്നിച്ച് കയ്യിൽ വരുമ്പോൾ അതെവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടൊരു ഭാവിയിലേക്കൊരു വരുമാനം കിട്ടുന്ന രീതിയിലാക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും ഏതെങ്കിലും ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും അതിന് കണക്കനുസരിച്ച് പൈസ കിട്ടാറുണ്ടെങ്കിലും വലിയൊരു വിഭാഗം ആളുകൾക്ക് ആ പൈസ പിന്നീട് നമ്മൾ തുമ്പില്ലാണ്ടായി പോകാന്ന് പറഞ്ഞ പോലെ പൈസ ഒരു ഒരു എന്താ പറയുക കണക്കും കയ്യില്ലാണ്ട് അത് നഷ്ടപ്പെടുന്ന സാഹചര്യം പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. അങ്ങനെ പണം നഷ്ടപ്പെട്ട് പിന്നെ അതിൻ്റെ ടെൻഷനുമായി ശിഷ്ടകാലം തള്ളി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും. ഇത് സാധാരണക്കാരായ ആൾക്കാരില്ലേ, ഇപ്പൊ നമ്മുടെ നാട്ടിലെ സാധാരണ പ്രവാസികൾ തമ്മിൽ ചെയ്യുന്ന ഇടപാടുകൾക്ക് ഈ പ്രശ്നമുള്ളൂ. വലിയ വലിയ ആളുകളൊക്കെ വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ ഇതുപോലെ ഒരുപാട് പാർട്ട്നേഴ്സിനെ വെച്ചിട്ടാണ് ബിസിനസ് നടത്തുന്നത്. അവർക്ക് പ്രശ്നങ്ങളില്ല, നമുക്ക് മാത്രം എന്താ പ്രശ്നം? യെസ്, അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന അത് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ പൊതുവെ നമ്മൾ പരിചയക്കാരായിരിക്കും, ഒന്നിൽ ബന്ധുക്കളായിരിക്കും, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരിക്കും, അല്ലെങ്കിൽ റൂമിലുള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ എന്നും കാണുന്ന ആളായിരിക്കും. ആ നിലയ്ക്ക് പൈസ കൊണ്ടേ കൊടുക്കും. പിന്നെ അതിൻ്റെ കണക്ക് കാര്യങ്ങളോ അല്ലെങ്കിൽ എഴുത്തോ കുത്തോ ഒന്നും ഉണ്ടാവില്ല. ഓനെ വിശ്വസിച്ച് ഓൻ പൈസ തരല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പൈസ കൊണ്ടേ കൊടുക്കും. ഈ പൈസ വാങ്ങുന്ന ആൾക്കൊരു പക്ഷെ പെട്ടെന്ന് എന്തെങ്കിലും കുറച്ച് ഫണ്ടിൻ്റെ ആവശ്യം ഉണ്ടാവും, ഒന്നെങ്കിൽ ലൈസൻസ് പുതുക്കാനോ അല്ലെങ്കിൽ തൊഴിലാളികളെ വിസ പുതുക്കാനൊക്കെ ഫണ്ട് ആവശ്യമുള്ള സമയത്തേക്കാൾ ഇങ്ങനെ പൈസ ഏറ്റ് വരാം. ആ സമയത്ത് അദ്ദേഹം പൈസ വാങ്ങി വെക്കും. പിന്നെ എല്ലാ മാസവും എന്തെങ്കിലും ഒരു സംഖ്യ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ കൊടുത്ത സംഖ്യ അനുസരിച്ചൊരു പൈസ കൊടുക്കും. അവിടെ മനസ്സിലാക്കേണ്ടത് ഈ ഈ ഒരു വിഷയത്തിന്റെ പ്രശ്നം, അങ്ങനെ അഞ്ഞൂറോ നാനൂറോ ഒക്കെ മാസം കിട്ടുന്ന പൈസ ഒരു സമയം കഴിഞ്ഞ് നിൽക്കും. ഇപ്പോൾ ഒരു ഇരുപതിനായിരം ദിർഹംസ് കൊടുത്താക്ക് ഒരു പത്ത് മാസം അഞ്ഞൂറ് കൊടുത്താൽ പോലും അയ്യായിരം ദിർഹംസ് ആവുന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല ചെയ്യുന്നത്. അവിടെയാണ് നമ്മളെ മെയിൻ പ്രോബ്ലം വരുന്നത്. നമ്മൾ ഒരു ഒരു വലിയ സംഖ്യ ഒരു ആയിരം ദിർഹംസിന് മേലെ ആർക്കെങ്കിലും കടം കൊടുക്കുകയാണെങ്കിൽ അത് ബിസിനസ് നടത്താനാവട്ടെ എന്തിനാവട്ടെ ലൈസൻസിൽ പേര് ചേർക്കണില്ലെങ്കിൽ, ഇപ്പം ആക്ച്വലി നിങ്ങളൊരു സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ്മെന്റ് ചേരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറയാൻ മുന്നേ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മൾ ഈ പൈസ ഒരാൾക്ക് കൈമാറുന്ന സമയത്ത് ഇനി കടം കൊടുക്കുകയാണ് അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പാർട്ണർഷിപ്പിനൊക്കെ ഒരു ഫണ്ട് ഒരാൾക്ക് കൈമാറുമ്പോൾ വളരെ ബേസിക് ആയിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അയാളും കൂട്ടി അടുത്തുള്ള തസ്ഹീൽ പോവുക, അല്ലെങ്കിൽ ആമിർ സെൻറ്ററിലെ എല്ലാ എവിടെയാണെന്ന് വെച്ചെങ്കിൽ കോർട്ടിൻ്റെ ഒരു കൗണ്ടർ ഉണ്ടാവും, ഒരു നിയാബ എന്ന് പറഞ്ഞിട്ട്. അവിടെ ചെന്നിട്ട് അഖദ് ഖിറാല എന്ന സംഭവം, അതായത് ഡെപ്റ്റ് അഗ്രിമെന്റ് എന്നുള്ള കടം കടപ്പത്രം അല്ലെങ്കിൽ കടം കൊടുത്തതിൻ്റെ ഒരു ഒരു എഗ്രിമെന്റ് ആയിട്ട് അവരവിടെ നിന്ന് ടൈപ്പ് ചെയ്ത് തരും.
ഒരു നൂറ്റമ്പത് ദിർഹംസിൻ്റെ ഉള്ളിലുള്ളൂ. അത് ടൈപ്പ് ചെയ്ത് നിങ്ങൾ കടം വാങ്ങുന്ന ആളും കടം കൊടുക്കുന്ന ആളും ആ അതിൻ്റെ മുന്നിൽ സൈൻ ചെയ്തൊരു പേപ്പർ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഭാവിയിൽ ഇയാൾ ഈ പൈസ തരുന്നില്ലെങ്കിൽ പോലും അത് ലീഗലായിട്ട് വാങ്ങിയെടുക്കാനും വാങ്ങിച്ചെടുക്കാനും ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനൊക്കെ ആ പേപ്പർ ഉണ്ടെങ്കിൽ പറ്റും. ഇത് വളരെ ബേസിക്കായ ഒരു സംഭവമാണ്. ഇതുപോലെ ആളുകൾ ചെയ്യാതെ പണം നഷ്ടപ്പെട്ടതിന് ശേഷം കരഞ്ഞിട്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ഈ പാർട്ണർഷിപ്പിൽ ചേരുന്ന സമയത്ത് ഞാൻ വീണ്ടും പറയുന്നത് സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ബിസിനസ് മാൻമാർ നമ്മൾ ഒരിക്കലും ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് അവർക്ക് ഫിനാൻസ് മാനേജ്മെന്റ്, അക്കൗണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സാധാരണക്കാർ ഞാൻ ഇനി പറയുന്ന പോലെ ദയവ് ചെയ്ത് ശ്രദ്ധിച്ച് കേൾക്കുക, അതുപോലെ ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ ഇൻവെസ്റ്റ് ചെയ്ത പണം നഷ്ടപ്പെടാതെ സൂക്ഷിക്ക ചെയ്യാൻ പറ്റും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാനിത് പറയുമ്പോൾ പല ആൾക്കാരും സോഷ്യൽ മീഡിയ കമന്റിൽ ചോദിച്ച് ബിസിനസ് എന്ന് പറഞ്ഞാൽ ലാഭനഷ്ടങ്ങൾ ഉണ്ടാവില്ല, ലാഭം മാത്രം പ്രതീക്ഷിച്ചിട്ടാണോ പൈസ ഇടുന്നത്? അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഈ കൊടുത്ത പൈസക്ക് കണക്കുണ്ടാവുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. യെസ്, നിങ്ങളൊരു പതിനായിരം ദിർഹംസ് ഒരു സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കൂട്ടിക്കോ. ആ സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പൊതുവെ മലയാളികൾ ചെയ്യുന്ന രീതി, ആ പൈസ കൊടുത്തിട്ട് അതിന് ലാഭത്തിൻ്റെ ഒരു ഒരു ശതമാനം അല്ലെങ്കിൽ ആ കടക്കാർ ഉദ്ദേശിക്കുന്ന പൈസ കൊടുക്കും. അങ്ങനെ ഉണ്ടാവുക. സാധാരണഗതിയിൽ പതിനായിരം കൊടുത്താൽ ഒരു മുന്നൂറൊക്കെ എല്ലാ മാസം കൊടുക്കുന്ന രീതിയുള്ളത്. അവിടെയുള്ള അബദ്ധം എന്ന് വെച്ചെങ്കിൽ അതൊരിക്കലും ശാശ്വതമല്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളൊരു സ്ഥാപനത്തിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ സ്ഥാപനത്തിന് വില കെട്ടണം. ഇത് വളരെ ബേസിക്കായ കാര്യമാണ്. ജസ്റ്റ് ഒരു ഒരു എൽ എൽ പി സ്കൂൾ കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന കണക്കാണ് ഞാൻ പറയുന്നത്, ശ്രദ്ധിക്കുക. സ്ഥാപനത്തിന് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഇപ്പോൾ ഒരു ഗ്രോസറിയിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെച്ചെങ്കിൽ നിങ്ങൾ ആ ഗ്രോസറിൻ്റെ വില കെട്ടുക. ആ വില എന്ന് പറഞ്ഞാൽ കടക്കാരൻ പറയുന്നതല്ല വില, നേരെ മറിച്ച് അതിന് മാർക്കറ്റ് വാല്യൂ നിങ്ങൾ കണ്ടെത്തണം. അതൊരു പക്ഷേ ഒരു മൂന്നാം കക്ഷിയെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിക്കാം. ഓരോ ഏരിയയിലും ആ കടയുടെ സാധനങ്ങളും പിന്നെ അവിടുത്തെ ഒരു നിലവാരം അനുസരിച്ച് കടക്ക് ഓരോ വില ഉണ്ടാവും. ആ വില ഉദാഹരണം ഒരു അമ്പതിനായിരം ദിർഹംസ് ആണ് എങ്കിൽ നിങ്ങൾ കൊടുത്തത് പതിനായിരം ദിർഹംസ് ആണെങ്കിൽ അൻപതിനായിരത്തിൻ്റെ എത്ര ശതമാനമാണ് പതിനായിരം എന്നുള്ളത്? അൻപതിനായിരത്തിൻ്റെ ഇരുപത് ശതമാനം, ഒരു ലക്ഷത്തിൻ്റെ പത്ത് ശതമാനം. അപ്പോൾ അമ്പതിനായിരത്തിൻ്റെ ഇരുപത് ശതമാനമാണ് പതിനായിരം ദിർഹംസ്. അപ്പോൾ നിങ്ങൾ ആ സ്ഥാപനത്തിൽ ഇരുപത് ശതമാനം പാർട്ട്ണറാണ്. ആ സ്ഥാപനത്തിൻ്റെ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ ഇപ്പം അതിൻ്റെ വില രണ്ട് കാര്യങ്ങളാണ്. ഇപ്പം അതിൻ്റെ വില ഒരു ലക്ഷം അല്ലേ, ഒരു ലക്ഷം. അത് ഭാവിയിൽ ഇത് ഒരു രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് ഈ കടൻ്റെ വില കൂടി രണ്ട് ലക്ഷമായി നോക്കുക. അപ്പോൾ നിങ്ങൾ ആ സ്ഥാപനത്തിലെ നിങ്ങൾ ഇരുപത് ശതമാനത്തിനാണ് ഓണർ. അതായത് രണ്ട് ലക്ഷത്തിൻ്റെ ഇരുപത് ശതമാനം എത്ര? യെസ്, അതായത് ഇപ്പം നിങ്ങൾക്ക് അൻപ ഒരു ലക്ഷം ഉള്ള സമയത്ത് പതിനായിരം ദിർഹംസ് കൊടുത്താൽ പത്ത് ശതമാനം, രണ്ട് ലക്ഷമുള്ള സമയത്ത് നിങ്ങൾക്ക് ഇരുപത് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം.
അതായത് ഉദാഹരണത്തിന് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പാർട്ണർഷിപ്പ് ചേരുന്ന സ്ഥാപനത്തിന് ഒരു ലക്ഷം ദിർഹമാണ് അതിൻ്റെ വില കെട്ടിയതെന്ന് വെക്കുക. നിങ്ങൾ കൊടുക്കുന്നത് പതിനായിരം ദിർഹംസാണ് എങ്കിൽ ഞാൻ ഇനി പറയുന്ന രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിക്കും. ഒന്നാമത്, നിങ്ങൾ ആ സ്ഥാപനത്തിൻ്റെ പത്ത് ശതമാനം ഉടമയായി മാറി. ആ സ്ഥാപനത്തിലെ വരവ് ചെലവൊക്കെ കഴിച്ചിട്ട് കിട്ടുന്ന ലാഭത്തിൽ പത്ത് ശതമാനം നിങ്ങൾ അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. പത്ത് ശതമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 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 പതിനായിരം ദിർഹംസ് ആണ് എല്ലാം കഴിച്ച് ലാഭമുള്ളതെങ്കിൽ ആയിരം ദിർഹംസ് നിങ്ങൾക്ക് അതിൽ കമ്മീഷൻ, നിങ്ങൾക്ക് അതിൻ്റെ ലാഭം നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. ഇനി അതല്ല, നഷ്ടമാണെങ്കിൽ അതും നിങ്ങൾക്ക് അർഹതപ്പെട്ട. ഒരു വർഷത്തിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ നഷ്ടം മാത്രമാവില്ല, ലാഭം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സംഖ്യ നിങ്ങളുടെ കയ്യിൽ എത്തിയിരിക്കും. നിങ്ങൾ മരിച്ചാൽ പോലും നിങ്ങൾ വീട്ടിലെത്തും. അതാണ് പാർട്ണർഷിപ്പിൻ്റെ സൗന്ദര്യം. അതോടൊപ്പം മറ്റൊരു കാര്യം സംഭവിക്കും. ഇപ്പം ആ കടക്ക് ഒരു ലക്ഷം ദിർഹംസ് ആണെങ്കിൽ നിങ്ങൾ പതിനായിരം ദിർഹംസ് കൊടുത്തോ പത്ത് ശതമാനം നിങ്ങൾ ഓണറായി. പത്ത് ശതമാനം, പതിനായിരം ദിർഹംസിലെ പത്ത് ശതമാനത്തിനാണ് നിങ്ങൾ പാർട്ണർഷിപ്പ് ചേർന്നത്. കൊടുത്തത് പതിനായിരം ആണെങ്കിലും ശതമാനക്കണക്കിന് പത്ത് ശതമാനമായി. ഇനി ഈ സ്ഥാപനം അവിടെ വേറെ എന്തെങ്കിലും ഗവൺമെന്റ് ബിൽഡിംഗ് കാര്യങ്ങൾ വന്നിട്ട് ഈ സ്ഥാപനത്തിന്റെ വില രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ രണ്ട് ലക്ഷമായി നിൽക്കുക. ഫോർ എക്സാമ്പിൾ, ആ കട വിറ്റ രണ്ട് ലക്ഷം കിട്ടുമെങ്കിൽ നിങ്ങൾ അതിന്റെ പത്ത് ശതമാനത്തിന് ഓണർ. പത്ത് രണ്ട് ലക്ഷത്തിന്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം ദിർഹംസായി. അപ്പോൾ ആ കട വിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇരുപതിനായിരം ദിർഹംസ് കടക്കാരൻ തരാൻ ബാധ്യസ്ഥനാണ്. അതാണ് പാർട്ണർഷിപ്പിന്റെ സൗന്ദര്യം. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു കോൺട്രാക്ട് ഉണ്ടാക്കണം. അവിടെ കോൺട്രാക്റ്റിന്റെ ഒരു ഒരു ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വെള്ള പേപ്പറിൽ എഴുതിയിട്ട് ഇത്ര ശതമാനം എന്നൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എഴുതിയാലും ലീഗലി അതിന്റെ വാല്യൂ ഇല്ല. ലീഗലി വാല്യൂ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ കോർട്ടിൽ പോയിട്ട് ഇയാൾക്ക് ഞാൻ ഇത്ര ബിസിനസ്സിൽ പൈസ പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പൈസ കൊടുത്തു, ഒരു ലക്ഷം ദിർഹംസിന് പിന്നെ സ്ഥലം ഈ കട വില കെട്ടി അതിൽ പതിനായിരം ദിർഹംസ് ഞാൻ കൊടുത്തു, അത് പത്ത് ശതമാനം ഞാൻ ഈ ലൈസൻസിൽ പാർട്ണറാണ് എന്ന കാര്യം കോർട്ട് സൈൻ ചെയ്യണം. അപ്പോഴത് ലീഗൽ വാല്യൂ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം, കോർട്ട് അങ്ങനെ സൈൻ ചെയ്യില്ല. കാരണം എന്താ, കോർട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പേപ്പർ സൈൻ ചെയ്യുള്ളൂ, കടം കൊടുത്തതായിട്ട് മാത്രമേ സൈൻ ചെയ്യുള്ളൂ. ലൈസൻസിൽ പത്ത് ശതമാനം പാർട്ണറാന്ന് കോർട്ട് സൈൻ ചെയ്യില്ല. എന്തുകൊണ്ട് ചെയ്യില്ല? അദ്ദേഹത്തിന്റെ ട്രേഡ് ലൈസൻസിൽ ഇയാൾ പത്ത് ശതമാനം ഓണർ അല്ലല്ലോ. ലീഗലായിട്ടുള്ള പാർട്ണർഷിപ്പ് അഗ്രിമെന്റ് പാർട്ണർഷിപ്പ് എത്ര എന്നുള്ള ലൈസൻസിലാണ് ഉണ്ടാവുക. ആ ലൈസൻസിൽ നൂറ് ശതമാനം ഇയാളാണ്. ഒരു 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 പിന്നെ ഒരു കൃഷ്ണനും ഒരു മുഹമ്മദും തമ്മിൽ പാർട്ണർഷിപ്പ് കൂടി. ഈ കൃഷ്ണനാണ് കട നടത്തുന്നത്, ഈ മുഹമ്മദ് പാർട്ണർഷിപ്പ് ചേർന്നു. അപ്പോൾ ലൈസൻസിൽ കൃഷ്ണനാണ് നൂറ് ശതമാനം ഓണറെങ്കിൽ കോർട്ട് പിന്നെ മുഹമ്മദ് അതിൽ പത്ത് ശതമാനം എന്നുള്ള ഒരു പേപ്പർ തരില്ല. കാരണം ലൈസൻസിൽ അങ്ങനെയല്ലല്ലോ. പിന്നെ കോർട്ട് തരുന്ന രണ്ട് പേപ്പർ, ഒന്നുകിൽ നിങ്ങൾ പൈസ കൊടുത്ത് കടം കൊടുത്തതിൻ്റെ പേപ്പർ, അതല്ലെങ്കിൽ വക്കാല തരും. വക്കാല എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് കൂടി സൈൻ പവർ വേണമെങ്കിൽ ഈ ഈ കൃഷ്ണ അവിടെ ഇല്ലെങ്കിലും ആ കട വിൽക്കാനും പിടിക്കാനുള്ള പിന്നെ അധികാരം കൊടുക്കുന്ന അതാണ് ഈ വക്കാല. പക്ഷെ അതല്ല ഇവിടെ, അത് ഇവിടെ ബാധകമല്ല, അല്ലെങ്കിൽ അതല്ല ചർച്ച. നമ്മൾ ഞാൻ അതിലേറ്റവും ആദ്യം ചെയ്യേണ്ടത് ഒരു ഇരുപത് ശതമാനത്തിൽ കൂടുതൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പരമാവധി ലൈസൻസിൽ പേര് ചേർക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കുക.
അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കടം കൊടുത്തായിട്ട് പേപ്പർ ഉണ്ടാക്കി അറ്റ്ലീസ്റ്റ് ആ പൈസയെങ്കിലും പോവില്ല. പൈസ പോകില്ല എന്നല്ല, നിയമപ്രകാരമായിട്ടുള്ള കേസും കാര്യങ്ങളും വരുമ്പോൾ ലീഗലായിട്ടും കിട്ടാൻ അവകാശപ്പെട്ട പൈസ കിട്ടും. പത്ത് ശതമാനം എത്ര വെച്ചെങ്കിലും ആ പൈസ കിട്ടാനുള്ള നടപടികൾ ചെയ്യും. കോടതിയും കേസാകുമ്പോൾ മനുഷ്യന്മാർ നാട്ടിൽ നിന്ന് വിറ്റിട്ടെങ്കിലും എന്ത് ചെയ്യും, നിങ്ങളെ ഹക്ക് നിങ്ങൾക്ക് തരും. അതാണ് അതിൻ്റെ സൗന്ദര്യം. അപ്പോൾ യു എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും അവകാശം സംരക്ഷിക്കാൻ പറ്റുന്ന നിയമങ്ങളും സംവിധാനങ്ങളും പേപ്പറുകളും കാര്യങ്ങളുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ സമയത്ത് കാര്യങ്ങൾ ചെയ്യാതെ നമുക്ക് വരുന്ന നഷ്ടങ്ങൾക്ക് നമ്മൾ മാത്രമാണ് ഉത്തരവാദി. ഞാനിത് പറയാൻ കാരണം ഓരോ ഏരിയയിലും ഓരോ ഗല്ലികളിൽ എന്ന് പറഞ്ഞ പോലെ ഒരുപാട് കാക്കമാരെ ചേട്ടന്മാരെ കാണാൻ വേണ്ടിയിട്ട് അവർ ഇവിടെ ഇങ്ങനെ സംസാരിച്ച് വർത്താനം പറഞ്ഞ പിന്നെ അവർ പറയും, ഞാൻ അവിടെ അയാൾക്ക് പൈസ കൊടുത്തു, ഇരുപതിനായിരം കൊടുത്തു, അല്ലെങ്കിൽ മുപ്പതിനായിരം കൊടുത്തു, ഇപ്പോൾ അത് തുമ്പില്ലാതായി. എങ്ങനെ തുമ്പില്ലാതെ ആവാൻ കാരണം നിങ്ങളെ തന്നെ മിസ്റ്റേക്ക് കൊണ്ടാണ്. ഓക്കെ, അയാൾ തുമ്പില്ലാതാക്കി അയാളെ മിസ്റ്റേക്ക്. അതിന് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് കണക്കും കാര്യങ്ങളും കൃത്യമായി നടക്കുന്ന സ്ഥാപനത്തിൽ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. പ്രതിമാസം എത്ര ചെലവ് വരവ്, ഓരോ സാധനം വിൽക്കുമ്പോഴും അത് കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്യുന്ന അതിന് കണക്ക് സൂക്ഷിക്കുന്ന സ്ഥാപനത്തിൽ മാത്രമേ പാർട്ണർഷിപ്പ് ചേരാൻ പറ്റുള്ളൂ. അപ്പോഴല്ലേ അതിൻ്റെ പാർ അതിൻ്റെ പെർസെൻറ്റ് അറിയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും പാർട്ണർഷിപ്പിൽ ചേരുന്നതിന് മുന്നേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. വേണമെങ്കിൽ വീഡിയോ ഒരു തവണ കൂടി കേട്ടിട്ട് നിങ്ങളുടെ സംശയങ്ങൾ തീർത്തതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ ഫോളോ അപ്പ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പണം നഷ്ടപ്പെടാതെ നിങ്ങളുടെ ഇൻവെസ്റ്റ് ചെയ്ത പണം അറ്റ്ലീസ്റ്റ് അതിൻ്റെ പേരിൽ ഒരു കണക്കുണ്ടാകുന്ന രീതിയിൽ സേഫാക്കുന്ന രീതിയിൽ ഞാൻ ഈ പറഞ്ഞ പേപ്പർ ഉണ്ടാക്കി നിങ്ങൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തു നിൽക്കുക. ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പണത്തിൻ്റെ പേരിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കോർട്ടിൽ പോയിട്ടൊരു പേ നൂറ്റമ്പത് ദിർഹംസിൻ്റെ പേപ്പർ ഉണ്ടാക്കിക്കോ, കടം കൊടുത്തതിൻ്റെ അഗ്രിമെൻറ്റ് അക്കത് കറല് അക്കത് കിറാള എന്ന് പറഞ്ഞ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ആ പൈസൻ്റെ പേര് ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയും. അല്ലെങ്കിൽ ആൾക്കാരെന്താണ്, കടക്കാർ ചില ആളുകൾ എന്ത് ഈ പൈസ വാങ്ങിയിട്ട് പിന്നെ ചോദ്യം ചോദിക്കുമ്പോൾ ഇജ്ജ് എന്താ ചെയ്തു പറയും. കാരണം അവനക്കറിയാം ലീഗലി പേപ്പറില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ മരിച്ചു പോകുമ്പോൾ പരലോകം അത് ഓക്കെ, അത് അതിന് ശേഷമാണ്. ദുനിയാവിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് കറക്റ്റ് ചെയ്യാതെ പഠിച്ചവനെ വിട്ടെടുക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യം. നമ്മളെ ഭാഗം നമ്മൾ നമ്മളെപ്പോഴും പറയും, ഒട്ടകത്തിനെ കെട്ടിയിട്ടിട്ട് പഠിച്ചവനെ തവക്കുലാക്കണം, ഭരമേൽപ്പിക്കണം, അല്ലെങ്കിൽ പഠിച്ചവനെ കാക്കണമെന്ന് പറയണം. അല്ലാതെ കെട്ടിടാണ്ട് നമ്മൾ പഠിച്ചവനെ കാക്കണേ പറയുന്നതിൻ്റെ സാങ്കത്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ഈ പറഞ്ഞ ബേസിക്കായ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കോഴ്സ് തന്നെ ഉണ്ടാക്കിയത്. ഈ വക കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായത് നിങ്ങളെ സുഹൃത്തുക്കൾക്കും പറഞ്ഞു കൊടുക്കുക. മറ്റുള്ളവരെ ഇത്തരം ചതിയിൽ നിന്നും ചില ആളുകൾക്ക് സങ്കടം തോന്നും. വളരെ പ്രായമുള്ള ഇക്കാക്കന്മാർ അവർ ഒരു തരം മാനസികമായിട്ട് തകർന്നൊരു ഒരു ഭ്രാന്തായിട്ടില്ല എന്നുള്ളൊരു പ്രീ ഭ്രാന്ത് അവസ്ഥയിൽ നടക്കുന്ന ആളുകളുണ്ട്. കാരണം പണം പോയി, പണം പോയതിൻ്റെ പേരിൽ പണം നഷ്ടപ്പെട്ടതോടൊപ്പം വീട്ടിൽ നിന്ന് വീട്ടുകാരെ ഒരു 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 കുറ്റപ്പെടുത്തലുണ്ടാവും, നിങ്ങളെ കൊണ്ട് കഴിവില്ലാത്തതുകൊണ്ടാണ് ആ പൈസ പറ്റിച്ചത് എന്ന് പറയും. ശരിയല്ലേ? നമ്മൾ വിശ്വസിച്ചിട്ടാണ് ഈ പൈസ ഇട്ട് കൊടുക്കുന്നത്. അഥവാ ബിസിനസ്സിൽ സൗഹൃദം വിശ്വ പിന്നെ സ്നേഹബന്ധമൊക്കെ ആവാം. പക്ഷെ അത് മാത്രം വെച്ച് ബിസിനസ് നടത്തരുത്. പേപ്പർ വർക്കുകൾ നിർബന്ധമായി ചെയ്യണം. നമ്മൾ ഈ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. രണ്ട് ഒരാണും പെണ്ണും ഇഷ്ടപ്പെട്ട് അവർ കല്യാണം കഴിച്ച് അവർ പ്രേമിച്ച് ജീവിക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഈ വിവാഹം എന്ന ഒരു ഉടമ്പടി കരാറാക്കുന്നത്? നാളെ പിറ്റേന്ന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ ലീഗൽ പെണ്ണിന് സംരക്ഷണം കൊടുക്കാനും ആണിന് സംരക്ഷണം സംരക്ഷണം കിട്ടാനാണ് ഈ പേപ്പർ ഉണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞ പോലെയാണ് പണത്തിൻ്റെ കൈകാര്യം ചെയ്യുമ്പോഴും ഇതുപോലെ നമ്മൾ പേപ്പർ വർക്ക് ഉണ്ടാക്കിയിരിക്കണം. അല്ലെങ്കിൽ ഖേദിക്കേണ്ടി വരും. കുടുംബ ബന്ധങ്ങൾ, സുഹൃ സൗഹൃ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ തകരും, പലരും ശത്രുതയിലേക്ക് നീങ്ങും, അടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ബിസിനസ് പാർട്ണർഷിപ്പ് എടുത്തിട്ട് എത്ര ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ കറക്റ്റ് പേപ്പർ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണെന്നാണ് എൻ്റെ പക്ഷം. വ്യക്തമാണല്ലോ?